എല്ലാ വർഷവും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ നടി ചിപ്പി മുടങ്ങാതെ എത്താറുണ്ട്. ആ പ്രാർത്ഥനയാണ് തൻ്റെ ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങൾക്കും കാരണമെന്ന് ചിപ്പി കരുതുന്നു. മലയാള നടിയായി നായികയായി വിജയിച്ച ശേഷം മിനി സ്ക്രീനിൽ നിരവധി സൂപ്പർ പരമ്പരകളിലെ നായികയായും വിജയിച്ചതിനു പിന്നിൽ ആറ്റുകാലമ്മയുടെ അനുഗ്രഹമാണെന്ന് ചിപ്പി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്ത് നിർമ്മിച്ച തുടരും എന്ന സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമ പൊടുന്നനെ നാനൂറ് സ്ക്രീനിലേക്ക് വളരുകയായിരുന്നു. അതുപോലെ ബുക്ക് my ഷോയ്ക്ക് ഇതുവരെ ലഭിക്കാത്ത രീതിയിൽ മണിക്കൂറിൽ മുപ്പതിനായിരം ബുക്കിംഗാണ് സംഭവിക്കുന്നത്. മലയാള സിനിമ കണ്ട ഏറ്റവും സുന്ദരമായ സിനിമകളിൽ ഒന്നാണിതെന്ന് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. മൃദുലമായ ഒരു ഫാമിലി ഫീലാണ് സംവിധായകൻ തരുൺ മൂർത്തി കൊണ്ടുവന്നത്. ഒരു പഴയ അംബാസിഡർ കാറിന്റെ ഉടമയുടെ കഥയാണിത്. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്ന സസ്പെൻസാണ് തരുൺ മൂർത്തി കൊണ്ടുവരുന്നത്. രജപുത്രയുടെ മുപ്പത്തി അഞ്ചാം വർഷത്തിൽ ഇത്തരമൊരു ഹിറ്റ് നിർമ്മിച്ചതിൽ സന്തോഷത്തിലാണ് രജപുത്ര രഞ്ജിത്തും കുടുംബവും. നടിയും രഞ്ജിത്തിന്റെ ഭാര്യയായ ചിപ്പി എല്ലാം ആറ്റുകാലമ്മയുടെ അനുഗ്രഹമെന്നാണ് ചിത്രത്തിന്റെ വിജയത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ വർഷത്തെ പൊങ്കാലയുടെ പുണ്യം എന്നും ചിപ്പി പറയുന്നുണ്ട്. തുടരും ചിത്രത്തിന് വേണ്ടി സ്പെഷ്യൽ പ്രാർത്ഥനയാണ് എന്ന് ഇത്തവണ പൊങ്കാല സമയത്ത് ചിപ്പി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അച്ഛൻ്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നുവെന്നാണ് മകൾ അവന്തിക പറയുന്നത്.